ഓണം ഫെയർ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ ഇതേ എത്തിയിട്ടുണ്ട് ഇവിടെ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി, പക്ഷേ ഇത് ഇടാൻ സമയം കിട്ടിയത് ഇപ്പോഴാണ്. എന്തായാലും ക്ഷമിക്കുക, കുറച്ചധികം തന്നെ ലേറ്റായി പോയി. സംഭവം എന്ന് പറയില്ല, നല്ല അടിപൊളിയാണ്. മുമ്പിൽ ഇതേ ഇത്രയും ഭംഗിയുണ്ടെങ്കിൽ ഉള്ളിൽ എത്ര ഭംഗിയുണ്ടാവും നമുക്ക് ഊഹിക്കാനും അതിലപ്പുറം ഉണ്ട്. ഫസ്റ്റ് തന്നെ ഉള്ളിൽ കയറുമ്പോൾ ഇങ്ങനെയാണ്, നല്ല എക്സൈറ്റ്മെന്റ് ഒക്കെ തരുന്നുണ്ട്. ഉള്ളിൽ കയറുമ്പോഴൊക്കെ നല്ല സൂപ്പറാണ്. ഇവിടെ നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഇതാണ് ഏറ്റവും ഞെട്ടിച്ചത്. കഴിഞ്ഞ കൊല്ലം ഇല്ലാത്തൊരു സംഭവമാണിത്. സംഭവം അടിപൊളിയാണ് ഗൈസ്, സൂപ്പറാണ്. വാട്ടർഫോൾസ് ആണ് കേട്ടോ. നമ്മളെ മുഖത്തൊക്കെ വെള്ളമടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത് ഇരിക്കുന്ന സ്ഥലം കണ്ടെടുത്ത് പോയി ഇരുന്നതാണ്. അമ്മ അവിടുന്ന് വീഡിയോ എടുത്തുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് കണ്ടപ്പാട് ഞെട്ടിപ്പോയി വീഡിയോ എടുക്കുന്ന കണ്ടെടുത്ത്. അത് കഴിഞ്ഞിട്ട് അമ്മ ഫോട്ടോ എടുക്കുന്ന വെച്ചിട്ട് ഞാൻ പോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഫോട്ടോ ഒക്കെ അമ്മ എടുത്തിന്, അതിൻ്റെ ഒപ്പം തന്നെ വീഡിയോ ഒക്കെ എടുത്തിന്. നല്ല അടിപൊളിയാർന്ന ആർന്ന ആളെ ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. ഞാൻ നല്ല രീതിക്ക് തന്നെ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നിയിട്ടില്ല, പക്ഷെ പോയല്ലേ പറ്റൂ. ഉള്ളോട്ടെല്ലാം കാണണ്ടേ, എന്നും കാണാത്തിരിക്കുന്നേ. അതുകൊണ്ട് നമ്മൾ മുമ്പോട്ടേക്ക് നടന്നു പോയത് നല്ല നല്ല ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. ദേ അടുത്തതും വന്നു അപ്പോഴത്തേക്കും. ദേ ഇതും ഒരു വാട്ടർഫോൾസ് തന്നെയാണ് കേട്ടോ. അവിടുന്ന് കുറേ പേര് നനയുന്നുണ്ടായിരുന്നു. എനിക്കും നനയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കാലേ നനച്ചുള്ളൂ. നനഞ്ഞിട്ടാകുമ്പോൾ ഡ്രസ്സൊന്നും ഇല്ലല്ലോ മാറ്റാൻ, അതുകൊണ്ട് നനഞ്ഞില്ല. നനയാത്തിന് സങ്കടമൊന്നുമില്ല. ആ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ഷൂ ഇട്ടിട്ടാണെങ്കിലും ഞാൻ നനഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉള്ളിൽ ഇത് പക്ഷികളും അങ്ങനെ എന്തോ, അതായത് ഒരു ആനിമൽ പാർക്ക് എന്ന് തന്നെ പറയാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ അത്രയും നല്ലതാണ്. എന്തായാലും അതെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നതായിരുന്നു. സൂപ്പറാണ്, എല്ലാ സ്ഥലവും നല്ല അടിപൊളിയാണ്. ഇത് ഇവിടുന്ന് നമ്മൾ കുറേ സമയം നിന്നിട്ട് തന്നെ കേട്ടോ പോയത്. പിന്നെ ഇങ്ങോട്ടേക്ക് നമുക്ക് വരാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് കുറേ സമയം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വർത്താനമൊക്കെ പറഞ്ഞാണ് നമ്മൾ അടുത്ത ഉള്ളിലോട്ടേക്ക് കയറിയത്. ഉള്ളിലോട്ടേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന കുറേ മരങ്ങളും ചെടികളും അതേപോലെ തന്നെ പക്ഷികളും ഒക്കെയാണ്. കുറേ തരം പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതുവരെ കാണാത്ത വിധത്തിലുള്ള പക്ഷികളും അതേപോലെ തന്നെ ഇതുവരെ നേരിട്ട് കാണാത്ത വിധത്തിലുള്ള കോഴികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇത് ഒരുപാട് വെറൈറ്റി വെറൈറ്റി പക്ഷികളൊക്കെ കാണാൻ പറ്റി. എന്തായാലും ഈ ഒരു സംഭവം അടിപൊളിയാണ്, സൂപ്പറാണ്. കുറേ ചുറ്റി കാണാനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക്, അതായത് ഞാൻ ആദ്യമായിട്ട് കുറച്ച് സംഭവങ്ങൾ അവിടെ പോയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും അവിടെ എത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്താ സംഭവം എന്നുള്ളത്.
അത് കഴിഞ്ഞിട്ട് ഇതേ കുറേ ആളെ കണ്ടപ്പോൾ നമ്മൾ അവിടെ പോയി നോക്കിയതാണ്. അവിടെ ഇതേ പക്ഷികളും അതേപോലെ തന്നെ ഇതേ ഓന്ത അങ്ങാറ്റാന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ ആറിനെ എങ്ങോട്ടാണ്. ഇതേ അങ്ങനെ കുറേ കുറേ കുറച്ച് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഇതേ ഈ ഒരു പാരറ്റ് ഞാൻ പിടിച്ചത് തലയിൽ വെച്ചു കേട്ടോ. ഇത് അടിപൊളിയാണ്, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെയൊക്കെ പിടിക്കുന്നത്, സൂപ്പറാണ്. അത് കഴിഞ്ഞിട്ട് ഇത് എൻ്റെ കയ്യിലും കൂടി വെച്ചു തന്നു. അത് ഞാനീ പേടിക്കാൻ കാരണം എന്താ വെച്ചാൽ അതിൻ്റെ നഖം എൻ്റെ കൈക്ക് നല്ലോണം കൊണ്ടുപോകൊണ്ടാണ്. എൻ്റെ കയ്യിൽ വെച്ച സമയത്തൊക്കെ അതിങ്ങനെ മേലെ മേലെ കയറി വരുത്തുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവർ പറഞ്ഞു ഇങ്ങനെ തന്നെ വെക്കാൻ സ്റ്റാച്ചു പോലെ. പിന്നെ ഞാനവിടെ സ്റ്റാച്ചു പോലെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്ന വെച്ചിട്ട് അതിനെ ചേരിനൊക്കെ നോക്കിയതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ പേടിച്ച ഒരു സാധനം ഗൈസ് കണ്ടോ, ഈ കാണുന്ന പാമ്പാണ്. അതിനു മുമ്പേ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചായിരുന്നു, അയ്യോ ഇതൊന്നും ചെയ്യില്ലല്ലോ, കടിക്കൊന്നുമില്ലല്ലോ, ഉറപ്പല്ലേ, എന്നെ എന്തെങ്കിലും ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പേടിക്കുകയേ വേണ്ട, ഒന്നും ചെയ്യില്ലെന്ന്. ഞാൻ വേണ്ട വേണ്ട പറഞ്ഞ അമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്രം വെച്ചാണ്. അത് കഴിഞ്ഞിട്ട് ഒരു അണ്ണാനല്ല, എന്നാലും അണ്ണാൻ്റെ വേറൊരു സാധനത്തിനായിരുന്നു പിടിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും എല്ലാം പൊളിയാണ്. പിന്നെ ഈ ഒരു സാധനം ഉണ്ടായിരുന്നു, ഇതിൻ്റെ അകത്ത് ഞാൻ കയറിയൊന്നുമില്ല കേട്ടോ, എനിക്ക് കയറാനൊന്നും ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം തിന്നു. എല്ലാവരും വേറെ വേറെ ഐസ്ക്രീമായിരുന്നു തിന്നിട്ടുണ്ടായത്. അതിൻ്റെ ഇടയ്ക്ക് അമ്മേൻ്റെ ഐസ്ക്രീം ഞാനും കുഞ്ഞിൻ്റെ ഐസ്ക്രീം ഞാനും എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്തായാലും എനിക്ക് അമ്മേൻ്റെ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പിന്നെ കുഞ്ഞു വാങ്ങിയത് എന്തോ ചെടി പൂവിനെ കൊണ്ടൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഒന്ന് മറിച്ച് നോക്കിയാലും ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാം എന്നല്ല, ഒന്ന് മറിച്ച് നോക്കാൻ തോന്നുന്നതൊക്കെ ഞാൻ എടുത്ത് മറിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. കുറേ പുസ്തകങ്ങളുണ്ട്. പിന്നെ അതൊന്നും എനിക്കൊരു വിഷയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങ് നടന്നു പോക്കായിരുന്നു. പിന്നെ കളറടിക്കുന്നതൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇതേ അവർ ഇങ്ങനെ കഴിച്ച് ടേസ്റ്റൊക്കെ ഒക്കെ തരുന്നുണ്ട്. നമ്മളൊരു കടല വാങ്ങിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. എന്തായാലും ടേസ്റ്റ് നോക്കാൻ കിട്ടി ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ ഓസയ്ക്ക് ടേസ്റ്റ് നോക്കാറുണ്ടോ ഗൈസ്? അവർ തന്നാൽ അങ്ങ് നോക്കുന്നല്ലാണ്ടല്ലേ. യെസ്, എൻ്റെ ഐസ്ക്രീം ഞാൻ തന്നെ തിന്നു നിർത്തിയൊന്നുമില്ല, എല്ലാവരും തീർന്ന്. എന്നിട്ട് എൻ്റെ ഐസ്ക്രീം മാത്രം തീർന്നില്ലായിരുന്നു. ഞാൻ അവിടെ ഐസ്ക്രീം അവർ തരുന്ന സാധനം എല്ലാം ഇങ്ങനെ തിന്നലാണ് ഗൈസ്. അവിടെയാണെങ്കിലോ ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇതുവരെ തിന്നാത്തതും തിന്നിട്ടുമായിട്ടുള്ള എല്ലാം ഉണ്ട്. പിന്നെ ഒരു വാച്ചിൻ്റെ കട ഉണ്ട്. വാച്ചൊന്നും വാങ്ങിയൊന്നുമില്ല, എല്ലാം ഇങ്ങനെ കണ്ടു പോന്നു, ഇഷ്ടപ്പെടുന്നതൊക്കെ വാങ്ങുന്നു, അങ്ങനെയാണ്. അല്ലാണ്ട് ഇപ്പോൾ എല്ലാം നമുക്കങ്ങനെ വാങ്ങാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് വേണ്ട നോക്കി വാങ്ങി. പിന്നെ ഇതേ ഈ ഒരു സാധനമുണ്ട്, ഈ ഒരു ഹെഡ്സെറ്റ് പോലത്തെ ഒരു സാധനം, ഹെഡ്സെറ്റ് തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് തന്നെ പോയതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ ഞാൻ ചൂസ് ചെയ്തു. എന്നിട്ട് ഞാനത് വാങ്ങി. റെയിൻബോ ആയിട്ടുള്ള കളറിലാണ് കേട്ടോ, കളറാണ് ഞാൻ ചൂസ് ചെയ്തത്. ദേ ഇതാണ് ഞാൻ വാങ്ങിയത്. നല്ല രസമുണ്ട്, സൂപ്പറാണ്. ഇപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയത്. അത് കഴിഞ്ഞിട്ട് 90 കിഡ്സിലുള്ളിയും അതേപോലെ തന്നെ ഇപ്പോൾ ഉള്ളിയും എല്ലാം ആയിട്ടുള്ള ഒരുപാട് മിഠായി ഉണ്ടായിരുന്നു. അതിനകത്ത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഇമലിയാണ് ഞാൻ വാങ്ങിയത്. വേറെ ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഇമലി തന്നെയാണ്. വേറെ അധികം എനിക്കൊന്നും ഇഷ്ടമൊന്നുമല്ല. അത് കഴിഞ്ഞിട്ട് അത് വാങ്ങി. പിന്നെ ഹെഡ്സെറ്റ് ഇട്ടിട്ട് തന്നെ കേട്ടോ നടന്നത് ഞാൻ. അത് പിന്നെ തലേന്ന് അയച്ചിട്ടൊന്നുമില്ല. പിന്നെ കഴുത്തിലും എല്ലാം ഒന്ന് ഇട്ട് നടന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ കുറേ ഒരുപാട് കത്തികളൊക്കെ ഉണ്ടായിരുന്നു, കാണാൻ വെറൈറ്റി ആയിട്ടുള്ള. പിന്നെ നമ്മളിതേ ഒരു മുളക് ബജിയും കഴിച്ചു, അതേപോലെ തന്നെ കോളിഫ്ലവറും കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു, സൂപ്പറാണ്. എല്ലാവരും ഒരു പ്ലേറ്റിൽ നിന്ന് തന്നെ എടുത്തെടുത്ത് തിന്നാട്ടോ ചെയ്തത്. എല്ലാവരും ഇപ്പോൾ എല്ലാവർക്കും ഓരോന്നായിട്ട് നമുക്ക് വാങ്ങാനൊന്നും പറ്റില്ല, ഇല്ലെങ്കിൽ നമ്മളങ്ങനെ തന്നെയല്ലേ. നല്ല അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതേ പാനിപ്പൂരിയാണ് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പാനിപ്പൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത്രയും ഇഷ്ടമാണ് എനിക്ക്, നല്ല അടിപൊളിയായിട്ട് ഇഷ്ടമാണ് എനിക്ക്, നല്ല അടിപൊളിയായിട്ട് ഇഷ്ടമാണ് ഗൈസ്. ആ പാനിപ്പൂരി ഇതേ ഇങ്ങനെ തന്നെ അങ്ങെടുത്തൊന്ന് വായിൽ വെക്കുന്ന സുഖം അത് വേറെ തന്നെ. നമ്മൾ പൊട്ടിച്ചിട്ടൊന്നും തിന്നാൻ പാടില്ല, സൂപ്പറാണ്. എല്ലാവരും ഇങ്ങനെ ആ വെള്ളമൊക്കെ ഒഴിച്ച് ഒഴിച്ച് തിന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. പിന്നെ ഗെയിം സെക്ഷനിലോട്ടാണ് കേട്ടോ നമ്മൾ പോയത്. ഗെയിമൊക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ കുറേ കളിച്ചു തന്നെയാണ്, അതുകൊണ്ടൊന്നും കളിക്കാൻ പറ്റില്ല. പിന്നെ അക്കൂനൊരു ഗെയിം കളിക്കണമെന്ന് പറഞ്ഞിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ ഒരു ബോളറിലാണ് ആ 3 കലം വീർപ്പിക്കുക എന്നുള്ളത്. കണ്ടോ ഗൈസ്, ഒന്നും കിട്ടിയില്ല. ഓൻ തന്നെയാണ് അന്തം കുത്തി കുമ്പളത്തിൽ പോയി നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതേ കമ്മലൊക്കെ കണ്ടായിരുന്നു, പക്ഷെ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. എന്നപ്പം എന്തോ കമ്മലിനോടൊന്നും എനിക്ക് വാങ്ങാൻ തോന്നിയിട്ടില്ല, കമ്മൽ വാങ്ങാൻ തോന്നിയിട്ടില്ല. പിന്നെ ഇതേ നമ്മളെ കേരണ്ട അങ്ങനത്തെ സ്ഥലമൊക്കെയാണ്. ഇവിടെ ഗോസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ വേറെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം ആക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആകെ അങ്ങനെ ഒന്നിനും നമ്മൾ ഇപ്രാവശ്യം കയറിയിട്ടില്ല. നിങ്ങൾ ആ ബാക്കിൽ കാണുന്ന ആ ഡ്രാഗൻ്റെ ഇതിൽ മാത്രമേ നമ്മൾ കയറിയിട്ടുള്ളൂ. അതിൽ കയറണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. ജയൻറ്റ് വീലിൽ ഇപ്രാവശ്യം കയറാൻ വേണ്ടി നല്ല പേടിയാട്ടാ. ഇത് പൊട്ടി വീണെന്ന് കേട്ടിട്ട് പിന്നെ നമുക്ക് കയറാൻ വേണ്ടി നല്ല പേടിയാണ്. വേറെ ആരും കയറിയിട്ട് കണ്ടിട്ടുമില്ല, അതുകൊണ്ട് നമ്മളും കയറാൻ പറ്റുന്നില്ല. ഈ സാധനത്തിലാണ് ഞാനും ഒക്കെ കയറിയത് ഗൈസ്. സത്യം പറഞ്ഞാൽ ഇത് കാണുന്ന പോലെയല്ല, അതിനകത്ത് കയറി ഇരുന്നാലേ മനസ്സിലാവും ഇത് എത്ര ഹൈറ്റിലാണ് പോകുന്നത്, എത്ര താഴെയാണ് പോകുന്നുള്ളത്. ശരിക്കും ഞാൻ അവിടെ എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷിക്കണേ ഒന്ന് നിർത്തുന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് കരഞ്ഞ് കൂക്കലായിരുന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും പേടിയാണ്, അത്രയും ഇഷ്ടമുള്ളൊരു സാധനം തന്നെയാണ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു ഇതിൽ മാത്രമേ കയറിയെങ്കിലും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ സമയം തന്നെ, അത്യാവശ്യം കുറേ സമയം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും സൂപ്പറാണ് കേട്ടോ. കൈയൊക്കെ വേദനയെടുത്ത് ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട്. പിന്നെ ഈ ഒരു ഊരുന്ന സാധനം ഉണ്ടായിരുന്നു. ഇതിലെനിക്ക് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കയറണം ഞാൻ പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഇതേ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്വീറ്റ് കോൺ ഉണ്ട്. അത് ഞാൻ അമ്മയടുത്ത് വേണമെന്ന് പറഞ്ഞു. എനിക്ക് അമ്മ എനിക്ക് വാങ്ങി തന്നെ കേട്ടോ. ഞാനിത് തിന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മസാലയൊക്കെ എന്തോ ഒരു പശ പിശക്കാണ്. പക്ഷെ അതൊന്നും മൈൻഡാക്കിയില്ല, ഞാൻ തേച്ച് തിന്നു കേട്ടോ. തേച്ച് തിന്നാലേ അമ്മക്കും കുഞ്ഞുക്കൊക്കെ കുറച്ച് കൊടുത്തായിരുന്നു. ആരൊക്കെയാണ് പോയതെന്ന് ഇത്ര ആയിട്ട് പറ്റില്ലല്ലോ. ഞാനും അമ്മയും എൻ്റെ ആൻറ്റിയും അതുപോലെ തന്നെ അക്കുവാണ് പോയത്. നമ്മൾ നാലാൾ ആളുമാണ് പോയത്. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മളെല്ലാം കഴിഞ്ഞു. കുറേ ആസ്വദിക്കണ്ടായിരുന്നു. അത്രയും ഷോർട്ടാക്കിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് ഇടുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. സോ അടിപൊളിയായിരുന്നു. രാത്രിയാകുമ്പോൾ എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് സൂപ്പറായിരുന്നു. പുറത്താണെങ്കിൽ കുറച്ച് സ്ഥലത്തൊക്കെ കയറാനും അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിലും കൂടി കയറി എല്ലാം ചുറ്റും ഒന്ന് കണ്ടു. ഇതിവിടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു കൂടാരം തന്നെയുണ്ട് കേട്ടോ. ഞാൻ ആ കൃഷ്ണനൊക്കെ ഇങ്ങനെ തടി കൊടുക്കലായിരുന്നു. കാരണം അതിൻ്റെ അകത്ത് അത് കാണാൻ നല്ല ഉണ്ടായിരുന്നു. ഒരുപാട് മൊത്തം കാണാൻ തന്നെ നല്ല സ്വീറ്റായിരുന്നു. അങ്ങനെ ഇതേ ഓരോരോ സ്ഥലവും നമ്മളിങ്ങനെ കണ്ട് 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 കുറേ നടന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ അതൊക്കെ കഴിഞ്ഞു. ഇതേ ഒരു തിരക്ക് പിടിച്ച ബസ്സിൽ അങ്ങനെ കയറി, ഓട്ടോയിലൊക്കെ കയറി വീട്ടിൽ നമ്മൾ എത്തിയായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതേ കുളിച്ചെല്ലാം സെറ്റായി വന്നിരിക്കുകയാണ് ഗായ്സ്. ഇനി ആരെങ്കിലും ഫെയർ ബാക്കണമെങ്കിൽ എല്ലാവരും വേഗം പോയിക്കോ. അടിപൊളി നല്ല എക്സ്പീരിയൻസ് ആണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒന്നും മറക്കണ്ട. സോ ഇന്നത്തെ വീഡിയോ അത്രയല്ലോ. Love you, bye.